നമ്മൾ മിക്ക ആളുകളും ഭക്ഷണപ്രിയരാണല്ലേ? പ്രത്യേകിച്ചും നമ്മൾ ഇന്ത്യക്കാർ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫുഡുകളാണ് ദിവസവും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്ത്യക്ക് പുറത്തു പോയാലോ, അവിടെയും വെറൈറ്റി ഫുഡുകൾ, അതായത് ഇതുവരെ കേൾക്കാത്ത കാണാത്ത ഫുഡുകളായിരിക്കും അവിടെയും നമ്മൾക്ക് കഴിക്കേണ്ടതായിട്ട് വരിക. ഏത് ഫുഡ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അതിൽ എത്രത്തോളം വൈറ്റമിൻസ് ഉണ്ട് അല്ലെങ്കിൽ മിനറൽസ് ഉണ്ട്, ഇനി ആ ഒരു ഫുഡ് കഴിച്ചാൽ എന്തെങ്കിലും അലർജി ഉണ്ടാകുമോ, പ്രത്യേകിച്ചും നിങ്ങൾ അലർജി ഉള്ള ആളാണെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ഐറ്റംസ് ആ ഒരു ഫുഡിൽ ഉണ്ടാകുമോ ഇല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ? വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ അതൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും എന്തിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു പേര് മാത്രം അവിടെ അടിച്ചു കൊടുത്താൽ മതി. അതിൽ എത്രത്തോളം വൈറ്റമിൻസ് ഉണ്ട്, എത്രത്തോളം മിനറൽസ് ഉണ്ട്, എന്തൊക്കെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്, അതിൽ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന പോലെ നിങ്ങൾ കാണിക്കും. എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അത് കാണിച്ചു തരുന്നതാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ. കുറച്ച് നേരം നിങ്ങളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റോപ്പ് ആകും. ദാ ഇവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഫുഡ് അതുപോലെ തന്നെ പ്രോഡക്റ്റ് രണ്ട് ഓപ്ഷനാണുള്ളത്. നമുക്ക് ഫുഡാണല്ലോ പ്രധാനം, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ രണ്ട് മൂന്ന് ടാബുകളും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ആ ടാബിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇങ്ങനെ മൂന്ന് ടാബുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ, അതായത് സെർച്ച് ടാബ് തന്നെ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ഇതാ ഒരുപാട് കാറ്റഗറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ആദ്യത്തെ ടാബ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഞാനൊരു ഫുഡ് ഇവിടെ സെർച്ച് ചെയ്യാണ്. ഓക്കെ, ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഫുഡാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യുന്നത് ആ ഒരു ഫുഡ് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ പാസ്ത എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. പാസ്ത സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. വിത്ത് പാസ്ത, അതുപോലെ തന്നെ ham pasta, egg pasta, veg pasta, അങ്ങനെ ഒരുപാട് പാസ്തകൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊരു പാസ്ത ഇവിടെ സെലക്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഹാം പാസ്ത ഇവിടെ സെലക്ട് ചെയ്തു. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു ഹാം പാസ്ത ദാ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം നൂറ് ഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾ എത്ര ഗ്രാമാണ് കഴിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്കിവിടെ ന്യൂട്രീഷൻ എത്രത്തോളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വൈറ്റമിൻസ് എത്രത്തോളം അടങ്ങിയിട്ടുണ്ട്, അതായത് നൂറ് ഗ്രാം പാസ്തയിൽ, ഹാം പാസ്തയിൽ എത്രത്തോളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അലർജീസ്. ഇവിടെ ഗ്ലൂട്ടൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലൂട്ടൻ എന്നാൽ ഗോതമ്പ്, റായ്, ബാർലി പോലുള്ള ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു തരം പ്രോട്ടീനാണ് ഈ ഒരു ഗ്ലൂട്ടൻ. അതുള്ളവരാണെങ്കിൽ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എഗ് പാസ്ത സെലക്ട് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ദാ ഇവിടെ അത് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതും എല്ലാം നൂറ് ഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കാണിക്കുക. ഇവിടെ ന്യൂട്രീഷൻ എത്രത്തോളം എഗ് പാസ്തയിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ വൈറ്റമിൻസ് എത്രത്തോളം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ മിനറൽസ് എത്രത്തോളം അടങ്ങിയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ താഴെ അലർജീസ് എന്ന ഭാഗത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഗ്ലൂട്ടൻ ഞാൻ നേരത്തെ വിശദീകരിച്ചതാണ്. ഇവിടെ എഗ്സും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് അലർജീസ് ഉള്ളവർ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഏത് ഫുഡാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫുഡാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ആ ഒരു പേര് മാത്രം അടിച്ചാൽ മതി. അത് സംബന്ധമായിട്ടുള്ള, ഇപ്പം ബിരിയാണി ഞാൻ അടിച്ചു, അത് സംബന്ധമായിട്ടുള്ള ഇവിടെ ഫിഷ് ബിരിയാണി, അതുപോലെ തന്നെ ലാംബ് ബിരിയാണി, മട്ടൺ ബിരിയാണി എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഏതാണെന്ന് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും അതിൽ എന്തെങ്കിലും അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഷവർമ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഷവർമയാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്? ചിക്കൻ ഷവർമ, ലാം ഷവർമ, അതുപോലെ തന്നെ ബീഫ് ഷവർമ എല്ലാം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഏതാണ് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ എത്രത്തോളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അതിൽ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എവിടെ പോയാലും ഏത് ഫുഡിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വളരെയധികം ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.